ക്യാൻസറിനെതിരെ പൊരുതാനായി കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്കും എം വി ആർ ക്യാൻസർ സെന്ററും സംയുക്തമായി അവതരിപ്പിക്കുന്ന ക്യാൻസർ ചികിത്സാ സഹായ പദ്ധതിയാണ് മാസ് കെയർ.
വാർത്തകൾ തുടരുന്നു. ഹരിതഭവനം പദ്ധതിയുടെ എം എൽ എമാരുടെ നേതൃത്വത്തിലുള്ള ജനകീയ മോണിറ്ററിംഗ് ആരംഭിച്ചു. കല്ലാച്ചിയിൽ M L A E K വിജയന്റെ നേതൃത്വത്തിൽ ഹരിതഭവനം പ്രവർത്തകർ വീടുകൾ സന്ദർശിച്ചു.
പതിനൊന്നായിരത്തി അഞ്ഞൂറിലേറെ ഹരിതഭവനങ്ങളിൽ മോണിറ്ററിംഗ് സമിതി അംഗങ്ങൾ സന്ദർശിച്ച് മൂന്ന് പെട്ടികൾ വെച്ച് മാലിന്യങ്ങൾ ശേഖരിക്കുന്ന പ്രവർത്തനം വിലയിരുത്തുകയും വിദ്യാർത്ഥികളോടും കുടുംബാംഗങ്ങളോടും ആശയവിനിമയം നടത്തുകയും ചെയ്യുന്നതാണ് മോണിറ്ററിംഗിന്റെ രീതി. ഇ കെ വിജയൻ എം എൽ എയുടെ നേതൃത്വത്തിൽ നടന്ന ജനകീയ മോണിറ്ററിംഗിൽ കല്ലാച്ചിയിലെ വലിയ പറമ്പത്ത് അലി മൈമൂനത്ത് ദമ്പതികളുടെ മകളും നാദാപുരം T I M girls higher secondary സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ ഫാത്തിമത്ത് റിന പർവീണിന്റെ വീട് സന്ദർശിച്ച് പ്രവർത്തനങ്ങൾ വിലയിരുത്തി. ഗൃഹാങ്കണത്തിൽ നടന്ന ചടങ്ങിൽ എം എൽ എ ജനകീയ മോണിറ്ററിംഗ് ഉദ്ഘാടനം ചെയ്തു.
യാഥാർത്ഥ്യം മനസ്സിലാക്കിയതാണ്. ഇന്ന് ഇന്ത്യയിൽ തന്നെ ശ്രദ്ധേയമായ രീതിയിൽ ശുചിത്വ പ്രവർത്തനം നടത്തുന്ന എത്രയോ പ്രദേശങ്ങൾ നമുക്ക് കാണാൻ കഴിയും.
നാദാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. Professor Shobhindran foundation president Vadayakkandi Narayanan പദ്ധതി വിശദീകരിച്ചു. A E O Rajeev P Puthiyadath, foundation secretary Z A Salman, Harithabhavanam Vadakara വിദ്യാഭ്യാസ ജില്ലാ കോർഡിനേറ്റർ എസ് ജെ സജീവ് കുമാർ തുടങ്ങിയവരും സംസാരിച്ചു. വീട്ടിൽ ഹരിതഭവനത്തിന്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടക്കുന്നതായി സംഘം വിലയിരുത്തി. News bureau, Vadakara. Feroke Nallur N S S കരയോഗം സുവർണ ജൂബിലി ആഘോഷം റോയൽ.